മോദി സർക്കാരിന്റെ ഭാവി ഇനി നിർമ്മല സീതാരാമന്റെ കയ്യിൽ. ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ മോദിയുടെ ഭാവി ഉള്ളടക്കം ചെയ്തിരിക്കുന്നു. ജെ ഡി യുവും ടി ഡി പിയും ശക്തമായ ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമമടക്കം പലതും നടപ്പാക്കാൻ മോദിക്ക് കഴിയില്ല. കാരണം ജെ ഡി യുവും ടി ഡി പിയും അത് സമ്മതിക്കില്ല, ഒരു കാരണവശാലും സമ്മതിക്കില്ല. അതൊക്കെ അങ്ങ് ഭരണത്ത് വയ്ക്കാനേ പറ്റൂ മോദിക്ക്. അതിലുപരി ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോ ചന്ദ്രബാബു നായിഡുവും നിതീഷും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കും. അവരുടെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പാക്കേജ് വേണം, സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി വേണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. മാത്രമല്ല പ്രത്യേക സാമ്പത്തിക പാക്കേജ് കൊടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും മോദിക്ക്. നിതീഷും ചന്ദ്രബാബു നായിഡുവും രഹസ്യ യോഗം ചേർന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അതെത്രത്തോളം ശരിയാണെന്നറിയില്ല, എങ്കിലും ചില മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നിതീഷും നായിഡുവും തമ്മിൽ രഹസ്യയോഗം ചേരുമ്പോൾ വിറയ്ക്കുന്നത് മോദിയാണ്. നിതീഷും നായിഡുവും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായാണ് മുന്നോട്ട് നീങ്ങുന്നത്. അവരുടെ ചുമലിലാണ് മോദിയുടെ കസേര. അവരൊന്ന് താളം ചവിട്ടിയാൽ, അവരൊന്ന് താളം മാറി ചവിട്ടിയാൽ അപ്പ വീഴും. ഇനിയെല്ലാം നിർമ്മല സീതാരാമന്റെ കയ്യിലാണ്, ധനകാര്യ മന്ത്രി നിർമ്മല സീതാരാമന്റെ കയ്യിൽ. അവരുടെ ബഡ്ജറ്റിൽ തങ്ങളുടെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് ഇല്ലെങ്കിൽ വിവരമറിയും മോദി. ഈ രഹസ്യയോഗം അതിന്റെ സൂചനയാണ്. ഈ രഹസ്യയോഗം അതിന്റെ സൂചനയാണെന്ന് മാത്രമല്ല, രഹസ്യയോഗത്തിന് ശേഷം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഇരുവരും ചേർന്ന് തീരുമാനിക്കും. ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന്. അവർ ഇന്ത്യാ സഖ്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണി അധികാരം പിടിച്ചെടുക്കും എന്നത് ഉറപ്പാണ്. കാരണം ബംഗാളിൽ പന്ത്രണ്ട് എം പിമാരാണ് മമതയുടെ കൂടെ ഉള്ളത്, ബി ജെ പി എം പിമാർ. മമതയൊന്ന് വിരൽ ഞൊടിച്ചാൽ അവർ തൃണമൂലിലേക്ക് വരും. അത്ര കഷ്ടമാണ് ബംഗാളിൽ ബി ജെ പിയുടെ സ്ഥിതി. ഈ അവസ്ഥ ഈ അവസരം നന്നായി മുതലെടുക്കും ജെ ഡി യുവും ടി ഡി പിയും. കാരണം ഈ രണ്ട് പാർട്ടികളും എക്കാലവും രാഷ്ട്രീയത്തിലെ കിങ് മേക്കർമാരായി നിൽക്കുന്നവരാണ്. പ്രത്യേകിച്ച് ചന്ദ്രബാബു നായിഡു. പണ്ട് മൂന്നാം മുന്നണിയുടെ അമരക്കാരനായിരുന്നു ചന്ദ്രബാബു നായിഡു. കിങ് മേക്കർ തന്നെയാണ് അദ്ദേഹം. ജെ ഡി യുവിലെ നിതീഷാണെങ്കിൽ കളം മാറി ചവിട്ടി ചവിട്ടി അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്കിലും ക്ലൈമാക്സിൽ അദ്ദേഹം അധികാരം പിടിച്ചെടുക്കും. നല്ല സമ്മർദ്ദമാണ് ഈ രണ്ട് നേതാക്കളും മോദിക്ക് മേൽ ചെലുത്തുന്നത്. ആ സമ്മർദ്ദത്തെ അതിജീവിക്കുക എന്നതാണ് മോദിയെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഏറ്റവും വലിയ നിയോഗം, ഏറ്റവും വലിയ വെല്ലുവിളി. നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ പ്രത്യേക സാമ്പത്തിക പാക്കേജ് ആന്ധ്രയ്ക്കും ബീഹാറിനും നൽകിയില്ലെങ്കിൽ തീർന്നു, അവിടെ തീർന്നു മോദിയുടെ സർക്കാർ. അത്ര നൂൽപ്പാലത്തിലൂടെയാണെന്നേ ഈ സർക്കാർ പോകുന്നത്. മോദി വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കില്ല. മുസ്ലിങ്ങളെ ഇനി പണ്ടത്തെ പോലെ ദ്രോഹിക്കാൻ പറ്റില്ല. ദളിതരുടെ മേൽ കുതിര കയറാൻ പറ്റില്ല. സവർണ ഹിന്ദുത്വ മേധാവിത്വം ഉയർത്തിക്കൊണ്ട് ഇന്ത്യയെ സവർണ ഹിന്ദുക്കളുടെ രാഷ്ട്രമാക്കാനും പറ്റില്ല. കാരണം അവിടെയൊക്കെ നായിഡുവിന്റെയും നിതീഷിന്റെയും കടിഞ്ഞാനുണ്ടാകും. എന്തായാലും അത്ര ദൂരം പോവേണ്ടി വരില്ല. ഇപ്പൊ ബഡ്ജറ്റിൽ പ്രത്യേക സാമ്പത്തിക പാക്കേജ് ഇല്ലെങ്കിൽ, ഈ രണ്ടുപേർക്കും കിട്ടിയില്ലെങ്കിൽ, ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിച്ചില്ലെങ്കിൽ അപ്പോൾ വീഴും മോദി സർക്കാർ. എന്തായാലും നിതീഷും നായിഡുവും തമ്മിൽ രഹസ്യയോഗം നടന്നിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. മോദി വിറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു.